Hi hello, welcome back home book by Sree Siva. അപ്പോൾ ദേ ഇന്ന് ഞാൻ കണ്ടല്ലോ മുമ്പിലൊരു പൈനാപ്പിൾ. ഞാൻ ഈ പൈനാപ്പിൾ കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ എന്നാൽ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് ഒരാൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു ഡിഷാണ്. അതായത് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള പൈനാപ്പിൾ വെച്ച് ജ്യൂസല്ല, ഷേക്കല്ല, സ്ക്വാഷല്ല, പൈനാപ്പിൾ പച്ചടി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദുല്ലേ, ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് ആദു, എൻ്റെ കൂടെ ഡാൻസിനൊക്കെ പെയറായിട്ടുള്ള ആദു, അവൾക്ക് പൈനാപ്പിൾ പച്ചടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും ഉണ്ടാക്കി ഇതുവരെ കൊടുത്തില്ല. അപ്പോൾ അവളുടെ ഒരു പാത്രം ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്നതിന് മുമ്പ് അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ പുറത്ത് ശിവേനെ സ്കൂളിലേക്ക് ആക്കാൻ പോയപ്പോൾ അവിടുത്തെ കടയിൽ പൈനാപ്പിൾ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പൈനാപ്പിൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. എനിക്ക് പൊതുവേ ഞാൻ ഈ പൈനാപ്പിൾ പൊതുവേ ഇങ്ങനെ കട്ട് ചെയ്യൽ കുറവാണ്. ഏട്ടനാണ് അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഏട്ടനാണ് അതൊക്കെ കട്ട് ചെയ്ത് പൊതുവേ തരാറ് കേട്ടോ. ഞാനങ്ങനെ ഈ സാധനം പൊതുവേ കട്ട് ചെയ്യാറില്ല. അപ്പം ഇന്ന് ഞാൻ തന്നെയാണ് അത് ദൗത്യം ഏറ്റെടുത്തത്. ഞാനങ്ങനെ പൈനാപ്പിളിൻ്റെ എല്ലാ സൈഡും അങ്ങനെ ചെത്തിക്കളയുന്നു. ശരിക്ക് അത് രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം പക്ഷേ എന്തായാലും ഉണ്ടാക്കാൻ പോവാണല്ലോ എന്നൊരു വീഡിയോയും കൂടെ എടുത്തേക്കാമെന്ന് വിചാരിക്കുന്ന കുറച്ച് കഴിഞ്ഞിട്ട്. അത് എപ്പോഴും ഞാനങ്ങനെ എന്ത് ചെയ്യുകയാണെങ്കിലും ഈ വീഡിയോൻ്റെ കാര്യം എടുക്കുന്ന കാര്യം ഞാനങ്ങ് മറക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇത് എന്തായാലും കുറച്ച് ഒരു ഇച്ചിരി സ്പീഡിൽ ഓർമ്മ വന്നുകൊണ്ട് ഞാനതങ്ങ് എടുത്തു. ചിലതൊക്കെ പകുതി വഴിക്ക് എത്തിയിട്ടാവും വരുന്നത്. അപ്പോൾ ആമീനതേ അമ്മ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഞാനിതിവിടെ റെഡിയാക്കാമെന്ന് പറഞ്ഞു അമ്മേൻ്റെ അടുത്ത്. ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു കേട്ടോ. അമ്മ ആമീനെ അങ്ങനെ കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ്. ചൂടുവെള്ളം വെച്ചിട്ട് അങ്ങനെ പോണ പോക്കാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് ഏകദേശം നമ്മൾ കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്കത് എന്താ പറയുക, നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വേണമല്ലോ നമ്മൾ പച്ചടിക്ക് അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ നമ്മളത് ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല മധുരമുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് കഴിച്ച് നോക്കിയായിരുന്നു, നല്ല മധുരമുണ്ട്. അപ്പോൾ അത് നമ്മൾ കഴുകിയൊക്കെ കൊണ്ടുവന്നു. ഇനി നമ്മൾ ഇങ്ങനെ കുഞ്ഞു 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 പീസായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം അങ്ങനെ കട്ട് ചെയ്തപ്പോൾ എനിക്കത് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇത് വട്ടത്തിൽ വട്ടത്തിൽ കട്ട് ചെയ്തിട്ടിട്ടിട്ട് കുഞ്ഞു കുഞ്ഞുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മറ്റേത് എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല ഗൈസ്. ഇത് വിളിച്ചോ മീൻസ് ഇത് ഞാൻ പൈനാപ്പിൾ ചെത്തുന്നതിൻ്റെ ഇടയ്ക്കാണ് അനന്ത് വിളിച്ചത്. അപ്പോൾ അവനോട് ഞാൻ എന്താ ചേച്ചി തിരക്കിലാണ്, പക്ഷേ ഞാൻ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു എന്താ ചേച്ചി ആ സാധനം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ എന്ന്. ഞാൻ ഫോട്ടോ അയച്ചെടുത്തപ്പോൾ അവൻ പറയാം, ആ ചേച്ചി ഞാനിത് കഴിച്ചിട്ടുണ്ട്, എനിക്കിതിൻ്റെ പേരറിയില്ല എന്ന്. പൊട്ടൻ, ഇങ്ങനെയുണ്ടോ പൊട്ടന്മാരല്ലേ? ആ പോട്ടെ, അങ്ങനെ കുറേ പേരൊക്കെ അറിയാത്തവരുണ്ടാവല്ലോ. പിന്നെ പൈനാപ്പിൾ പച്ചടി പലരും ചെയ്യണം. പക്ഷെ ഞാൻ എൻ്റേതായൊരു സ്റ്റൈൽ, ഇതിൽ ഇനി വേറെ ആരെങ്കിലും വേറെ ഏതൊക്കെ മോഡലാണ് ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. ഞാനിവിടെ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇത് അങ്ങനെ റയർ വീഡിയോ അല്ല, റയർ ഐറ്റം അല്ല. അപ്പോൾ അതങ്ങ് കാണിച്ചു തരാം. ഓക്കെ, എങ്ങനെയാണ് ഞാൻ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമേ.
അപ്പോൾ നമ്മൾ എൻ്റേതായ സ്റ്റൈലിൽ നമ്മൾ പച്ചടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനതങ്ങനെ കുഞ്ഞതായി കുഞ്ഞതായി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്യും, ഇടയ്ക്ക് ഞാൻ ഓരോന്ന് വായിലിടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കാലം ഇത്രയും മധുരമുള്ള പൈനാപ്പിൾ കഴിച്ചിട്ട്, ചിലതൊരു ടേസ്റ്റ് ഇല്ലാത്ത പൈനാപ്പിളുണ്ട്. പിന്നെ ഇവിടെ നാട്ടിലൊക്കെ കൈതകളുണ്ട് കേട്ടോ. മീൻസ് പല വീട് ആ തറവാട്ടിലും ഉണ്ട് 2-3 എണ്ണം. അവിടെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അത്ര മധുരം തോന്നാറില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്യുന്നു. ഞാൻ ആമിക്കൊരു കഷ്ണം കൊടുത്തു. പക്ഷെ അവൾക്ക് വലിയ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്താണോ ഞാൻ ഇപ്പോൾ വിശപ്പില്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, ആമി കഴിക്കാൻ അങ്ങനെ കൂട്ടാക്കിയില്ല. അമ്മയ്ക്കും വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇടയ്ക്ക് കഴിക്കുന്നു, ഇടയ്ക്ക് അരിയുന്നു. ഓക്കെ, കണ്ടില്ലേ, ഇടയ്ക്ക് കഴിക്കും ഇടയ്ക്ക് അരിയും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. നല്ല പൈനാപ്പിളായിരുന്നേ. പിന്നെന്താ, എനിക്ക് ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. നമ്മളൊരുപാട് പേര് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലാണെങ്കിലും ഷോർട്സിലാണെങ്കിലും ലൈവിലാണെങ്കിലും ഒരുപാട് പേരുടെ നല്ല ഹെൽപ്പ് ഉണ്ട് കേട്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ അവരോടൊക്കെ ഒരു സ്പെഷ്യൽ thanks പറയുകയാണ്, നമ്മളെ ഇങ്ങനെയും ഒരു സപ്പോർട്ട് തരുന്നതിന് ഒരുപാട് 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 നന്ദി എല്ലാവർക്കും. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ലൈവിലൂടെ കുറേ ചലഞ്ചസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്കതൊന്നും സമയം കിട്ടില്ല, കാരണം വീഡിയോസിൽ ആകെ വരാനുള്ളത് ഞാനും ഏട്ടനും ശിവാനിയാണ്. പിന്നെ അമ്മ പിന്നെ അതിൽ ഉൾക്കൊള്ളാറില്ല പൊതുവെ. അപ്പോൾ ഇവർ രണ്ടുപേരും വീഡിയോ എടുക്കാൻ കിട്ടില്ല. ഏട്ടനെ പൊതുവെ തീരെ കിട്ടില്ല. ശിവനെ കിട്ടിയാലും ഏട്ടനെ കിട്ടില്ല. ചലഞ്ചൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് പേരും കൂടെ വേണം. ഇപ്പോൾ ഉള്ളത് വെച്ച് ഞങ്ങൾ മൂന്നാളും ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അതിനും ആളെ കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരമുള്ള നമ്മുടെ ചലഞ്ചസൊക്കെ വരും. നെയിം മീറ്റിംഗ് ചലഞ്ച് ഉണ്ട്, നമ്മുടെ സ്നീസിങ് ചലഞ്ച് ഉണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് ടങ് ചലഞ്ചസ് ഉണ്ട്, അങ്ങനെ കുറച്ചെണ്ണമൊക്കെ ഉണ്ട്. ഒക്കെ ഞാൻ ചെയ്യാം. അങ്ങനെ അവസാനം നമ്മളിതേ പൈനാപ്പിൾ അരിഞ്ഞു കഴിഞ്ഞു. നേരെ ഞാനൊരു ചട്ടി എടുത്തിട്ട് അതിലേക്കെല്ലാം മാറ്റാം കേട്ടോ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ട്രൈപ്പോഡ് എടുത്തുകൊണ്ട് വരാൻ മടിയായിട്ട് ഞാൻ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര മടിയാണ്. ഞാൻ റൂമിൽ നിന്ന് പിന്നെ ട്രൈപ്പോഡ് എടുത്ത് സെറ്റാക്കിയൊക്കെ വരുമ്പോഴേക്ക് നേരം വൈകുമല്ലോ. ഇത് വേഗം ഉണ്ടാക്കിയിട്ട് വേണം ആദുവിൻ്റെ അടുത്ത് പോകാൻ. ആദു പഴുത്ത ചക്ക കൊണ്ടുവരാൻ വേണ്ടി ആണ് ചെല്ലാൻ പറഞ്ഞത്. അവൾ രാവിലെ വിളിച്ചായിരുന്നു, പഴുത്ത ചക്കയുണ്ട് ചേച്ചിയെ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്നാൽ അവൾക്കിതറിയില്ല, ഇതൊരു സർപ്രൈസാണ്. ഇങ്ങനെ ഞാൻ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുന്ന അവളുടെ മൈൻഡിൽ പോലും ഉണ്ടാവില്ല. അപ്പോൾ വേഗം ഉണ്ടാക്കി തീർക്കുകയും വേണം. അപ്പോൾ റിംഗ് ലൈറ്റൊന്നും എടുക്കാൻ ഞാൻ പോയില്ല. ഓക്കെ, വെള്ള പ്രകാശത്തിൽ ഉള്ള ട്രൈപ്പോഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ ഞാൻ പൈനാപ്പിൾ മുളക് കീറിയിട്ടിട്ട് ഗ്യാസിൽ വെച്ചു. പാകത്തിന് ഉപ്പ് ഇടും കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാറില്ല. ചിലർ മഞ്ഞ കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നു. പക്ഷേ ഞാൻ നമ്മുടെ നാച്ചുറൽ ആ ഒരു പൈനാപ്പിളിൻ്റെ മഞ്ഞ മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ വേറെ ഇതിൽ മഞ്ഞൾപ്പൊടി ഇടാറില്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ ഈ ഒരു വീഡിയോ കൂടുതൽ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഇല്ല, വോയിസ് ഓവർ മാത്രമേ കൊടുക്കുന്നുള്ളൂ. വേറെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇതങ്ങനെ നോർമലായിട്ട് അങ്ങനെ കിടക്കട്ടെ. ഞാൻ വീഡിയോ എടുക്കുന്ന കോലം ഒന്ന് കാണാമല്ലോ. അങ്ങോട്ടും പോകുന്നു ക്യാമറ, ഇങ്ങോട്ടും വരുന്നു ക്യാമറ. നോ കട്ടിങ്, അൺകട്ടഡ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ അങ്ങനെ കിടക്കട്ടെ ഒരു രസത്തിന്. അപ്പോൾ നാളെ മുതൽ നമ്മളിനി പൂരം വ്ളോഗ്സ് തുടങ്ങും. പൂരം ഡേ 1, ഡേ 2, ഡേ 3 ഒക്കെ ആയിട്ട് ഓരോന്നൊക്കെ വരും. സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ എടുക്കണം എന്ന് വിചാരിക്കണു. ഓക്കെ, പിന്നെ നമ്മളത് വേവിക്കാൻ വെച്ചു. ആ വേവിക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് തേങ്ങയും തൈരും ഒക്കെ ചേർത്ത് അരയ്ക്കണം. അപ്പോൾ അതിനുള്ള തേങ്ങ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നു, തൈരെടുക്കുന്നു, കുറച്ച് ഉണക്കമുളകും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഓക്കെ,
അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തേങ്ങ നമ്മൾ അങ്ങനെ ചിരകുന്നു. ഇത് മറ്റേ ടേബിളിലുള്ള ചിരവയായതുകൊണ്ട് നമ്മൾ ചിരവുമ്പോൾ അവിടെയുള്ള പാത്രങ്ങളൊക്കെ നന്നായിട്ട് ഷേക്കാവും കേട്ടോ. അപ്പോൾ ക്യാമറ ഞാൻ അവിടെ എവിടെയോ ഒന്ന് വെച്ചായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ റിംഗ് ലൈറ്റ് എടുക്കാൻ ഭയങ്കര മടിയായതുകൊണ്ട് ക്യാമറ ഒരു പാത്രത്തിൻ്റെ മുകളിലൊക്കെ വെച്ചാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങാ ചിരവൽ അംഗം അങ്ങ് കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് വേണം തേങ്ങ അരയ്ക്കാൻ. ആ ജാറ് പോയി നോക്കുന്നതാണ് കേട്ടോ അപ്പോൾ നിങ്ങളീ കാണുന്നത്. ജാർ എവിടെ വെച്ചെന്നറിയില്ല. മിക്കവാറും അത് കുഞ്ഞിന് റാഗി അരച്ചപ്പോൾ കഴുകാൻ കൊണ്ടുപോയിട്ടെന്ന് തോന്നുന്നു. അവിടെ ഞാൻ കഴുകിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. ജാറിലേക്ക് നമ്മുടെ തേങ്ങ അങ്ങനെ ഓരോ പിടി ഓരോ പിടി തേങ്ങയായിട്ട് നമ്മൾ ജാറിലേക്ക് അങ്ങ് എടുത്തിടുകയാണ് കേട്ടോ. വാരി വിതറിയിടുക. എൻ്റെ ഒരു ഫേവറേറ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ഇത്ര ആവേശം. അപ്പോൾ പിന്നെ അതിൻ്റെ ശരിക്കും നമ്മൾ തേങ്ങയൊക്കെ ഇട്ടതിന് ശേഷം അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിക്കില്ല. ഞാൻ തൈര് യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ അരയ്ക്കാറ്. വെള്ളം നോ വെള്ളം. തൈര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം കൂടി ഒഴിക്കുമ്പോൾ നമ്മുടെ പച്ചടിയുടെ പരുവങ്ങ് മാറും. പച്ചടി വെള്ളക്കിളിയായി മാറും. സോ നമ്മൾ തൈര് വെച്ച് അരച്ചാൽ മതി. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ഇച്ചിരി കടുക്. നമ്മളിപ്പോൾ വെള്ളരിക്ക പച്ചടിയാണെങ്കിലും ബീട്രൂട്ട് പച്ചടിയാണെങ്കിലും തേങ്ങ അരയ്ക്കുമ്പോൾ തൈരും തേങ്ങയും കുറച്ച് പച്ചക്കടുക് നമ്മളതിൻ്റെ കൂട്ടത്തിലിടണം കേട്ടോ. അപ്പോഴാണ് ആ പച്ചടിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഒരു നുള്ളു കടുക്, അതാണ് പച്ചടിയുടെ ഒരു മെയിൻ ഹൈലൈറ്റ്. ആ പച്ചക്കടുകിൻ്റെ ടേസ്റ്റാണ്. പച്ചടി ഫുൾ നമ്മുടെ കഷ്ണങ്ങളൊന്നും പച്ചടിയിലധികം വേവില്ലല്ലോ. അതാണ് പച്ചടിയുടെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ അതേ ജാറിലേക്ക് നമ്മൾ തേങ്ങ ഇട്ടു, തൈര് ഇട്ടു, ആവശ്യത്തിനുള്ള കുറച്ച് കടുകും കൂടെ നമ്മൾ അതിലിട്ടതിന് ശേഷം ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ചതക്കുകയല്ല, നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സി എന്താ പറയുക, ഫ്രിഡ്ജിൻ്റെ അപ്പുറത്താണ്. നമുക്ക് ഇവിടുത്തെ സ്പേസും കാര്യങ്ങളും ഒക്കെ അറിയാമല്ലോ, എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരു പഴയ ഡ്രമ്മാണ്, ചെറിയ ഡ്രം ഉണ്ടാവുമല്ലോ, അത് കമഴ്ത്തിയിട്ടിട്ട് അതിൻ്റെ പുറത്താണ് കേട്ടോ മിക്സി വെച്ചിരിക്കണേ. അപ്പോൾ നമ്മൾ നന്നായിട്ടതങ്ങ് അരച്ചങ്ങ് എടുത്തു കേട്ടോ.
നന്നായിട്ട് അരയണം. ഇത് കുറച്ച് പഴക്കമുള്ള മിക്സിയാണ്. അപ്പോൾ നമ്മൾ കുറച്ചധികം നേരം ചിലപ്പോൾ നന്നായിട്ട് അരയ്ക്കേണ്ടി വരും. നല്ല നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. ചതയ്ക്കലോ അങ്ങനെയൊന്നുമല്ല, നന്നായിട്ട് തന്നെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക എന്നല്ലേ പറയാറ്, അങ്ങനെ നല്ല വെണ്ണ പോലെ തന്നെ അരച്ചെടുത്തോളൂ കേട്ടോ, നോ പ്രോബ്ലം. അപ്പോൾ അതേ നമ്മൾ അരപ്പ് നമ്മളിനി ഇതേ നമ്മൾ ഏകദേശം നന്നായിട്ട് വെന്തുടയൊന്നും ചെയ്യില്ല പച്ചടി, കുറച്ചിങ്ങനെ കടിക്കാനൊക്കെ വേണം. അപ്പോൾ അത് ഏകദേശം പച്ചടി മീൻസ് പൈനാപ്പിൾ ആ പരുവായി. അപ്പോൾ നമ്മളതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച മിശ്രിതം അങ്ങ് ചേർക്കുകയാണ്. അതായത് തൈരും തേങ്ങയും കടുകും കൂടെ അരച്ച് വെച്ച മിശ്രിതം നമ്മളതിലേക്ക് ചേർത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പുണ്ടോ നോക്കണം. ഓക്കെ, അതൊക്കെ നമ്മൾ ആവശ്യത്തിന് നോക്കണേ, ഉപ്പ് ഓക്കെ ആണോ എന്നുള്ളത്. പിന്നെ ഞാനിപ്പോൾ നോക്കാൻ പോകുന്നത് മധുരവും കൂടി നോക്കും. മീൻസ് ഇത് അരച്ച് ചേർത്ത് പുളിയും ചേർന്ന് വരുമ്പോൾ മധുരം കുറച്ച് കുറവാണെങ്കിൽ ശർക്കര ചീകി ഇടുന്നവർക്ക് ശർക്കരയും ചീകി ഇടാം. അപ്പം എനിക്ക് ശർക്കര അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് എന്ത് ചെയ്തു, പഞ്ചസാര ഇട്ടു. ആ ഒരു മധുരം പച്ചടി ആകുമ്പോൾ പൈനാപ്പിൾ പച്ചടിക്ക് മധുരം വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം മധുരം കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്, പഞ്ചസാര ആഡ് ചെയ്യും. അത് പിന്നെ അത് മിക്സിയുടെ അടപ്പിലുള്ളതും കൂടെ ചേർത്തുണ്ട് കേട്ടോ. നമ്മളത് മറന്നുപോയി. മിക്സിയുടെ അടപ്പുള്ളത് എന്തായാലും വെള്ളം ചേർത്ത് നമ്മളങ്ങനെ വെറുതെ കളയില്ലല്ലോ. കുറച്ച് വെള്ളം ചേർത്ത് നമ്മളതങ്ങനെ ഒഴിച്ചെടുക്കുമല്ലോ. അത് പൊതുവേ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും അതങ്ങനെ തന്നെ അങ്ങനെ ചെയ്തു. മിക്സിയുടെ ജാറും ഒന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ചേർത്ത്, അധികമല്ല, കുറച്ച് വെള്ളം ചേർത്ത് തുടച്ചങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടേസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഉപ്പ് ആവശ്യത്തിനുള്ളത്, മധുരം ആവശ്യത്തിനുള്ളതൊക്കെ ഇടുക. ഓക്കെ, ഇതും കൂടെ ആയപ്പോഴേക്കും എൻ്റെ പൈനാപ്പിൾ പച്ചടി പെർഫെക്റ്റ് ടേസ്റ്റ് ഓക്കെയാണ്, ഒന്നും പറയാനില്ല. എൻ്റെ ഫേവറേറ്റ് ഡിഷ് ഇതുണ്ടെങ്കിൽ പിന്നെ ചോറിനിക്ക് പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല. ഇത് മതി എനിക്ക് ചോറ് കൂട്ടി കഴിക്കാൻ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദൂനും ഇതേപോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ പച്ചടി. അവൾക്ക് ഞാൻ കുറേ ആയി ഉണ്ടാക്കി കൊടുത്തിട്ട്, ആദ്യമൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ അവൾക്ക് കൊടുത്തയക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പച്ചടി റെഡിയായി. ഇനി നമുക്കതിലേക്ക് വറുത്തിടണം. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായിട്ട് വരണം. ചൂടായിട്ട് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നാൽ പിന്നെ വേഗം കടുക് പൊട്ടിത്തെറിച്ചോളും. അപ്പോൾ എണ്ണ ചൂടായി വന്നു. നമ്മളതിലേക്ക് കുറച്ച് കടുകാണ് ഇടുന്നത്. ഇനി കടുക് പൊട്ടിത്തെറിക്കണവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. കടുക് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞതിന് ശേഷമല്ലേ നമുക്കതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളകും ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ക്ഷമിക്കേ കേട്ടോ. ഇപ്പോൾ പൊട്ടിത്തെറിക്കും, ഇപ്പോൾ പൊട്ടിത്തെറിച്ച് തീരും. അങ്ങനെ പൊട്ടിത്തെറിച്ച് തീരുമ്പോഴേക്കും നമ്മൾ കുറച്ച് ഒരു പിടി കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഒന്ന് പൊട്ടിച്ച് വെക്കുക. ഡയറക്റ്റ് കയ്യിലിടുമ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ട് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്, കാരണം എണ്ണയല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരത്തു നിന്ന് ഇടുക ഒരു പാത്രത്തിൽ വെച്ച്, അപ്പോൾ അത് സെറ്റ് ആയിക്കോളും. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യണം, നേരെ നമ്മൾ പച്ചടിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. സ്പൂൺ കാണണില്ല എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളത് വറുത്തത് പച്ചടിയിലേക്ക് അങ്ങ് ഒഴിച്ചു. ഇനി പച്ചടി കുറച്ചെടുത്ത് ആ ചട്ടിയിലേക്ക് ഇട്ട് തിരിച്ചിട്ടാൽ ഞാൻ ഹാപ്പി. ഓക്കെ, അപ്പോൾ അതെ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വറവൽ എല്ലായിടത്തേക്കും എത്തണം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തോളാം, ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി അങ്ങ് മിക്സ് ചെയ്തോളാം കേട്ടോ. ഇളക്കിക്കോ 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 ഇളക്കിക്കോ. നന്നായിട്ടങ്ങ് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ട് ഞാനൊന്ന് വീണ്ടും ടേസ്റ്റ് വെക്കുന്നുണ്ട്. നിങ്ങൾ കാണിക്കണില്ല കേട്ടോ. ഞാനൊന്നും കൂടി ടേസ്റ്റ് ഒക്കെ നോക്കി പെർഫെക്റ്റ് അല്ലേ എന്നുള്ളത്. ഇനി നമുക്ക് അടുത്ത ദൗത്യം എന്നുള്ളത് ഇത് പാത്രത്തിലാക്കുക എന്നുള്ളത്. അപ്പോൾ പാത്രത്തിലാക്കാൻ നേരത്ത് അമ്മയുടെ ഹെൽപ്പ് വേണ്ടി ഒന്ന് ക്യാമറ പിടിക്കാൻ. അപ്പം അമ്മയ്ക്ക് ക്യാമറ പിടിച്ചൊരു പരിചയമില്ലാത്തതാണ് അമ്മയുടെ വിരലിങ്ങനെ മുന്നിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? കുറച്ച് നേരം അമ്മയുടെ വിരലുകൾ കാണൂ. ഓക്കെ, അപ്പം അമ്മ പറഞ്ഞു, ദേ നിൻ്റെ വിരലവിടെ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെതല്ല അമ്മ, നിങ്ങളുടെയാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ അത് മടക്കി പിടിച്ചിട്ടോ. ഞാൻ അവൾക്കുള്ളത് പാക്ക് ചെയ്തു. അതായത് കുഞ്ഞ് പൈനാപ്പിളായിരുന്നു, അപ്പോൾ ഒരുപാടൊന്നുമില്ല. ഇവിടെ ഞങ്ങൾക്ക് കഴിക്കാനുള്ളതിനെ വെച്ചുള്ളൂ, കൂടുതലൊന്നും വെച്ചില്ല. ബാക്കി അവൾക്കും പാക്ക് ചെയ്തിട്ടപ്പോൾ ഞാൻ ദേ അവളുടെ അടുത്തേക്ക് പോവുകയാണ്. ചക്കയും കൊണ്ടുവരണമല്ലോ. അപ്പോൾ നമ്മളിനി പോകണമെന്ന് ഷൂട്ട് ചെയ്യാൻ ആളില്ല. ഇവിടുന്ന് നേരെ നമ്മൾ നേരെ ആദുവിൻ്റെ വീട്ടിലേക്ക് എത്തണമായിരിക്കും അടുത്ത ഷൂട്ട് കേട്ടോ. അത്രയാണ്. ഇതാന്ന് പോയി വരുമ്പോഴേക്കും നമ്മൾ ആദുവിൻ്റെ വീട്ടിലേക്ക് എത്തും. അതാണ് fast registration, very fast registration. അപ്പം നമ്മളവിടെ എത്തി. നമ്മളെത്തിയപ്പോഴേക്കും ആൾ വാതിലൊക്കെ തുറന്നു തന്നായിരുന്നു. എന്തോ പൂച്ച വാർപ്പിൻ്റെ മുകളിലൂടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മോള് പേടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ, പൂച്ചയുടെ സൗണ്ട് കേട്ടിട്ട്. അപ്പം ആദ്യമേ പറഞ്ഞു, ചേച്ചി വീഡിയോ എടുക്കല്ലേ, ഞാൻ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്, പണിയൊന്നും കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല, കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. ഇത് ചക്കയും കൊണ്ട് പോന്നു. ചക്ക ഞാൻ അമ്മേനെ ഏൽപ്പിച്ചു, ഞാൻ കുഞ്ഞിനെടുത്തു. അമ്മ ദേ ചക്കയൊക്കെ നന്നാക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ മധുരമുള്ള കുറച്ച് ചക്കകളൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.